Idukki കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ വൻ ക്രമക്കേട് നടന്നതായി പരാതി. ബന്ധുക്കൾക്ക് സഹായം ചെയ്ത എഇയെയും ഓവർസിയറെയും പിരിച്ചുവിടണമെന്നാവശ്യം ശക്തമാണ്.
2016-ൽ കഞ്ഞിക്കുഴി വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതൃത്വം അവരുടെ ആവശ്യങ്ങൾക്കായി മറ്റൊരാളോട് സ്ഥലം വാങ്ങി നിർമ്മിച്ച കിണർ തന്റേതാണെന്ന് വരുത്തി തീർത്തുകൊണ്ടാണ് സ്വകാര്യ വ്യക്തി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണം കൈക്കലാക്കിയത്. തൊഴിലുറപ്പ് എഇയും ഓവർസിയറും ഇതിന് കൂട്ടുനിന്നതായി വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നു. വ്യാപാരികൾ കിണർ നിർമ്മിച്ചിരിക്കുന്നതിന്റെയും റിങ്ങിറക്കിയതിന്റെയും ചിത്രങ്ങളെടുത്ത് തൊഴിലുറപ്പ് ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ പണം തട്ടിച്ചെടുക്കുകയായിരുന്നു. എന്നാൽ പഞ്ചായത്തിലെ രേഖകളിൽ പറയുന്ന കിണർ താൻ കഞ്ഞിക്കുഴി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റായിരുന്ന കാലത്ത് സ്വകാര്യ വ്യക്തിയിൽ നിന്നും പണം കൊടുത്തു വാങ്ങിയ സ്ഥലത്ത് നിർമ്മിച്ചതാണെന്ന് വ്യാപാരി പ്രതിനിധിയായ ബിജു പറഞ്ഞു.
2016-ൽ ഞാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് പെരുവാഴയ്ക്കൽ രമേശിനോട് കിണർ പണിയുന്നതിനുള്ള സ്ഥലം വാങ്ങിക്കുകയും ആ സ്ഥലത്ത് സംഘടനയുടെ ചെലവിൽ കിണർ പണിയുകയും ചെയ്തിട്ടുള്ളതാണ്. അന്ന് മുതൽ ഇന്ന് വരെ മോട്ടോർ വെച്ച് അതിൽ നിന്ന് വെള്ളം എടുക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ പുതിയ അവകാശവാദവുമായി പല ആളുകളും വന്നിരിക്കുകയാണ്. അത് അങ്ങനെ വന്നാൽ സംഘടന ശക്തമായി നേരിടുകയും നിയമപരമായി നേരിടുകയും ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്യും.
തൊഴിലുറപ്പ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്റെ ബന്ധുകൂടിയായ സ്ത്രീയുടെ പേരിലാണ് കിണർ നിർമ്മിച്ചതായി രേഖയുണ്ടാക്കി പണം മാറിയതായി കണ്ടെത്തിയിട്ടുള്ളത്. ഇതു സംബന്ധിച്ച് പരാതി ലഭിച്ചതോടെ സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്നും സർക്കാരിന്റെ പണം നഷ്ടപ്പെടാതെ കുറ്റക്കാരിൽ നിന്നും തിരിച്ചുപിടിക്കുമെന്നും കഞ്ഞിക്കുഴി പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
രണ്ട് കക്ഷികളെയും വിളിച്ചിട്ട് നിലവിൽ ഇപ്പം പഞ്ചായത്ത് ഒരു പരാതി ലഭിച്ചിട്ടില്ല. ഇന്നലെ വാട്സപ്പിലൂടെ വന്ന ചില മെസ്സേജുകൾ മാത്രമാണ് നമുക്ക് പഞ്ചായത്ത് നിലവിലൊരു പരാതി കിട്ടിയിട്ടില്ല. പരാതി കിട്ടിക്കഴിഞ്ഞാൽ ഇരു കക്ഷികളെയും വിളിച്ചു ചേർത്തിട്ട് യഥാർത്ഥ വസ്തുത, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് കാരണക്കാരായവരിൽ നിന്നും ഈടാക്കിയിരിക്കുക. അതിന് യാതൊരുവിധ സംശയവും വേണ്ട.
അതേസമയം UDF ഭരിക്കുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതി വഴിയുള്ള തട്ടിപ്പ് പുതിയ സംഭവമല്ലെന്നും നിരവധി ക്രമക്കേടുകൾ ഇതിനോടകം നടന്നിട്ടുണ്ടെന്നും CPM പ്രവർത്തകർ ആരോപിച്ചു.
ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയും തൊഴിലുറപ്പ് വിങ്ങിൽ പ്രവർത്തിക്കുന്ന എഇയും ഓവർസിയർ അടക്കമുള്ള ആളുകൾ തൊഴിലുറപ്പ് രംഗത്ത് വൻ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലും UDFന്റെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് രംഗത്ത് ഇല്ലാത്ത പണികളുണ്ടെന്ന് കാണിച്ച് ഫണ്ട് മാറ്റുന്ന രീതിയാണ് തുടർന്നു പോന്നുകൊണ്ടിരുന്നത്.
പഞ്ചായത്ത് ഭരണസമിതി തങ്ങളുടെ ഇഷ്ടക്കാർക്ക് വേണ്ടിയിട്ട് തൊഴിലുറപ്പിൽ ഉൾപ്പെടെ നടത്തിവരുന്ന തട്ടിപ്പുകളെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും CPM പ്രവർത്തകർ പറഞ്ഞു. Kerala vision news, Idukki.